ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനും എന്റെ അനിയനും കൂടെ കടയിൽ പോയപ്പോഴാണ് ഈ മിസ്റ്റർ എഗ് എന്ന് എഴുതിയ ഒരു മുട്ടായി വന്നത്. സംഭവം കിൻഡർ ജോയ് ആണെന്നാണ് തോന്നുന്നത്. നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഗായ്സ്, ഇതിനകത്ത് കളിപ്പാട്ടമാണെന്നാണ് തോന്നുന്നത്. ഇതിട്ട് പാടാണ് ഗായ്സ് പൊട്ടിക്കാൻ. എന്നാലും നമ്മളെ കയ്യിലൊരു സാധനമുണ്ട്, ഇത് വെച്ച് നമുക്ക് പൊട്ടിക്കാം. ഗായ്സ്, രണ്ടാമത്തെ എന്റെ അനിയനാണ് പൊട്ടിക്കുന്നത്. ഞാൻ പറയുന്നതിന് മുമ്പേ ഒന്ന് കുത്തി. എന്തോ മിസ്സിലും കണ്ടാണ് ഗായ്സ്.
ഹായ് ഗൈസ്, ഇത് തറയിടുമ്പോഴാണ് ലൈറ്റ് കത്തുന്ന. ടാറ്റാ.
ഇത് ഫിസിലാണ് ഗായ്സ്. നല്ല രസമുണ്ട് ഊതാൻ. എന്നാലും വലിയ സൗണ്ടൊന്നുമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.